നമസ്കാരം, അഡ്വക്കേറ്റ് അഷ്കർ അലിയാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു പെൺകുട്ടി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു. സർ, എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്നായിരുന്നു ആ മെസ്സേജ്. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പൊ ആ കുട്ടി പറഞ്ഞ കാര്യം, എൻ്റെ ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുമായി വളരെ മോശമായ രീതിയിൽ മെസ്സേജുകൾ അയക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഞാനത് എൻ്റെ ഭർത്താവിനോട് ചോദ്യം ചെയ്യുകയും കൂടാതെ ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ എടുത്ത് ഞാൻ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തതിന് ശേഷം അവൾ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ഭർത്താവ് എന്നോട് വളരെ മോശമായ രീതിയിൽ നീ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വരണ്ട എന്ന് പറഞ്ഞ് എന്നെ ശാസിക്കുകയും വീണ്ടും ഈ ബന്ധം തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ വീട്ടിൽ അവതരിപ്പിച്ചോ? അച്ഛനോടും അമ്മയോടും നിങ്ങൾ ഷെയർ ചെയ്തു? ആ കുട്ടി ആ സമയത്ത് എന്നോട് പറഞ്ഞത്, പല ഘട്ടങ്ങളിൽ പല സന്ദർഭങ്ങളിൽ എൻ്റെ ഹസ്ബൻഡുമായുള്ള പല പ്രശ്നങ്ങളും ഞാൻ വീട്ടിൽ പറയുന്ന സമയത്ത് അവരെന്നെ പിന്തുണക്കാറില്ല സർ. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ അവർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നത് എനിക്ക് ഉറപ്പാണ്. എന്നെ സഹായിക്കാൻ ആരുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി നമ്മളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ആ സ്പോട്ടിൽ നമ്മൾ ആ കുട്ടിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആ ഭർത്താവ് ആ പെൺകുട്ടിയെ ഇതിനുശേഷം അകാരണമായി മർദ്ദിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയോട് ഒരു തരത്തിലുള്ള ഇന്റിമസിയും അയാൾ കാണിക്കുന്നില്ല. എല്ലാ തരത്തിലും ഈ കുട്ടിയെ ഒറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു വീട്ടിൽ അവരുടെ രണ്ട് കുട്ടികളുമായി ആ പെൺകുട്ടി കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എത്രമാത്രം ആ കുട്ടി അവിടെ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും. ഇവിടെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും പിന്തുണ ലഭിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ടല്ലേ ആ കുട്ടി അവിടെ നിന്നു പോകുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും.